നമ്മുടെ മെയിൻ പ്രശ്നം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലിയോന് തീരെ വയ്യ.
അമ്മേൻ്റെ ചെടികളെല്ലാം നശിപ്പിക്കുന്നത് ലിയോ ആണ്. ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ചട്ടി പോലുമില്ല.
ലിയോ ലാവിയുടെ പേരിൽ പറശ്ശിനിക്കടവ് എന്നുള്ള പ്രസാദം എത്തിയിട്ടുണ്ട്.
പക്ഷെ അമ്മേൻ്റെ മുഖത്ത് ഇപ്പം ഇങ്ങനെ 100 വാട്ടിൻ്റെ ബൾബ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ പറയുക, ഉഷാറുള്ള പഴയ ലിയോനെ തിരിച്ചു കിട്ടാനായിട്ടില്ല. ഒരു 100% റിക്കവറി ആയിട്ടില്ല. അപ്പോൾ ലിയോൻ എന്താണ് സംഭവിച്ചത്, ലിയോൻ്റെ ഹെൽത്ത് ഇഷ്യൂ എന്താണെന്നൊക്കെ ഉള്ളത് അപ്പോൾ നിങ്ങളെല്ലാവരും ലിയോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
Hi hello, welcome back to my YouTube channel. കുറച്ച് ദിവസം ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. റീസൺ വേറെ ഒന്നുമല്ല, നമ്മുടെ ലിയോന് കുറച്ച് വയ്യായിക ഉണ്ടായിരുന്നു. അപ്പം ലിയോ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം എന്താണ് ലിയോന് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അതാണ് ഇപ്പോൾ ലിയോനെ ലാവിനെ നിങ്ങളധികം കാണാത്തത്. നമ്മൾ വന്ന് ഓക്കെ ആയിരുന്നില്ല, ലിയോന് വയ്യാത്തതുകൊണ്ട് ഞങ്ങളും കുറച്ച് ഒരു മൂടിയായിരുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു unboxing video ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ലിയോ തന്നെയാണ് ഈ ഒരു അൺബോക്സിങ് വീഡിയോന് കാരണക്കാരൻ. കാരണം അമ്മേൻ്റെ ചെടികളെല്ലാം നശിപ്പിക്കുന്നത് ലിയോ ആണ്. ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ചട്ടി പോലുമില്ല. പ്ലാസ്റ്റിക് ചട്ടി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ചട്ടികളും ലിയോ പൊട്ടിച്ചിട്ടുണ്ട്. ചെറുപ്പം തൊട്ടേ ലിയോൻ്റെ ശീലം അതാണ്. ഞാൻ ഫോട്ടോ കൊടുക്കുക ചെറുപ്പത്തിൽ ലിയോ പൊട്ടിച്ച ചട്ടികളുടെയൊക്കെ. അപ്പം ഞങ്ങളുടെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ ചട്ടി പൊട്ടിച്ച കഥയും ചെടി നശിപ്പിച്ച കഥയും കേട്ടിട്ട് himadri aquatics and gardens എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ലിയോനോടൊന്ന് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് ചെടികൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നിട്ട്, അപ്പോൾ ആ ചെടികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ അവരുടെ പേജ് ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. ഒരുപാട് ചെടികളാണുള്ളത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് വെക്കാം, വെള്ളത്തിൽ വെക്കാൻ പറ്റുന്ന ചെടികളുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണോ അതെല്ലാം അവർ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള പാക്കിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും അവർ നിങ്ങൾക്ക് ചെടികൾ എത്തിക്കും. അപ്പം ഞാൻ നമുക്ക് കിട്ടിയിട്ടുള്ള ചെടികൾ കാണിച്ചു തരാം. അവരയച്ചു തന്ന ചെടികളാണ് ഇത്. ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒരു ചെടി, രണ്ട് ചെടി, ഇത് മൂന്നാമത്തത്, നാലാമത്തത്, 5, 6, 7. 7 ചെടികളാണ് അവരയച്ചിട്ടുള്ളത്. ഇതിൻ്റെ പേരൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്, എനിക്കിതിനെക്കുറിച്ച് ABCD അറിയില്ല. ഇതെല്ലാം അമ്മയാണ് നോക്കുന്നത്. പക്ഷെ അമ്മേൻ്റെ മുഖത്ത് ഇപ്പം ഇങ്ങനെ 100 വാട്ടിൻ്റെ ബൾബ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ thank you so much Himadri Aquatics and Gardens. അപ്പം നിങ്ങൾക്കും അവരുടെ ചെടികൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഡയറക്റ്റായിട്ട് ഓർഡർ കൊടുക്കാം. അവർ വീട്ടിൽ സംഭവം എത്തിക്കോളും. നല്ല പാക്കിംഗ് ആണ്. ഇപ്പോൾ അവർ അയച്ചിട്ട് തന്നെ കുറച്ച് ദിവസമായി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലിയോന് വയ്യാത്തത് കൊണ്ട് 2 ദിവസം ഡിലേ ആയി വീഡിയോ എടുക്കാനായിട്ട്. എന്നിട്ട് പോലും നല്ല ഫ്രഷായിട്ട് ചെടികൾ ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല പാക്കിംഗ് ആണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഞാനിത് താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇങ്ങനെയാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. ടിഷ്യൂ പേപ്പറിലൊക്കെ കവർ ചെയ്തിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സംഭവം പാക്ക് ചെയ്തിട്ടുള്ളത്. ഈ ചെടി നമ്മളടുത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ചട്ടിയടക്കം ഇപ്പോൾ കാണാനില്ല. എല്ലാം ലിയോ എന്തോ ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാ ചെടികളും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ചെടിക്കും ഒരു കുഴപ്പവും വന്നിട്ടില്ല, എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ട്. അപ്പം നമ്മളിനി ഈ ചെടികളൊക്കെ ഒന്ന് പോട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ഐശ്വര്യമായിട്ട് അമ്മ ചെടി നടാൻ പോവാണ്. പുതിയ ചട്ടി തന്നെയാണ് ചെടി നട്ട് തുടങ്ങുന്നത്. 2024 ആയപ്പോൾ അമ്മ ഒരേ ഒരു ആഗ്രഹമേ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് പഴയതുപോലെ എൻ്റെ ഗാർഡൻ സൂപ്പറാക്കണം, ലിയോ ഒന്നും പൊട്ടിക്കാത്ത രീതിയിലുള്ള ചട്ടികൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പുതിയ ചട്ടികളൊക്കെ മേടിച്ചത്. പക്ഷേ ഹിമാദ്രിയുടെ പ്ലാന്റ്സ് അതിൽ വെക്കാൻ പറ്റുമെന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ആദ്യം ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ വെച്ച് കൊക്കോപീറ്റ് വെച്ചതിന് ശേഷം ഇത് നമ്മൾ മാജിക് സോയിൽ എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സോയിലാണ്, അത് നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആദ്യത്തെ ചെടി അമ്മ നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഉള്ള പോലെ കുറേ പറമ്പും മണ്ണും കൃഷിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആകെ ചെറിയൊരു സ്ഥലമാണ്. ആ ചെറിയ സ്ഥലത്താണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഒപ്പിക്കുന്നത്. അപ്പം മണ്ണിനൊക്കെ നല്ല ക്ഷാമമാണ്. അപ്പം മണ്ണ് തീരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് വരുത്താറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മണ്ണൊന്നും ഇല്ല, ഇനി നമുക്ക് ഓർഡർ ചെയ്യണം. പിന്നെ പെട്ടെന്ന് ഈ ചെടികളൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ നട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ മാജിക് സോയിലിൽ തന്നെ വെക്കുന്നത്. അങ്ങനെ ചെടിയൊക്കെ നട്ട് ആദ്യം തന്നെ നനച്ചൊക്കെ കൊടുത്ത് നന്നായിട്ട് വളരണേന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താവുമെന്ന് നോക്കാം. അങ്ങനെ himadri aquatics and gardens അയച്ചു തന്നിട്ടുള്ള എല്ലാ ചെടികളും നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വളരണേന്ന് അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ പറയുകയും ചെയ്തു, ഈശ്വര ഇതൊന്നും ലിയോൻ്റെ കണ്ണിൽ പെട്ടത്, ലിയോൻ്റെ കണ്ണിൽ പെട്ടാലാണ് ഗൈസ് നമുക്കൊരു കണ്ടന്റ് ആവുന്നത്. പക്ഷേ എന്തായാലും ഇതൊക്കെ അടിപൊളി ചെടികളാണ്, കണ്ണിൽ പെടണ്ടെന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം അതൊക്കെ വളർന്ന് കാണാൻ ഒരുപാട് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡൻ അടിപൊളി ആക്കണമെന്നുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് വേണോ, ഔട്ട്ഡോർ പ്ലാന്റ്സ് വേണോ, അക്വാട്ടിക് പ്ലാന്റ്സ് വേണോ, ഏത് തരം പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. പിന്നെ ഇവരുടെ ഇൻസ്റ്റാ പേജ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പം നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെടികൾ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ 2 ദിവസത്തിൽ നമ്മുടെ വീട്ടിൽ സാധനം എത്തും. അപ്പോൾ അത്രയ്ക്കാണ് കാര്യങ്ങൾ. അപ്പോൾ thank you so much Himadri Aquatic Gardens. കാരണം ലിയോ ഒക്കെ ചെടി നശിപ്പിക്കുന്നു അല്ലെങ്കിൽ ചട്ടി പൊട്ടിച്ചു എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് അവരമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് അയച്ചു തന്നത്. അത് അവർ പ്രത്യേകം പറഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് കേട്ടപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഇതൊന്നുമല്ല നമ്മുടെ മെയിൻ പ്രശ്നം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലിയോന് തീരെ വയ്യ. അപ്പം തീരെ വയ്യാണ്ടിരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ചെടിയും കൂടി നമുക്ക് കിട്ടുന്നത്. അപ്പം ലിയോ ഒന്ന് ഓക്കെ ആയി 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാലും ഒരു 100% റിക്കവറി ആയിട്ടില്ല. അപ്പം ലിയോൻ എന്താണ് സംഭവിച്ചത്, ലിയോൻ്റെ ഹെൽത്ത് ഇഷ്യൂ എന്താണെന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുവരെ സ്റ്റേ ട്യൂൺ. നിങ്ങളെല്ലാവരും ലിയോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, എന്നാലും നമ്മുടെ എന്താ പറയുക ഉഷാറുള്ള പഴയ ലിയോനെ തിരിച്ചു കിട്ടാനായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ലിയോ തിരിച്ചു വരുമെന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. സോ നിങ്ങളുടെ പ്രാർത്ഥനയും വേണം. നല്ല വെയിലാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ചെടീൻ്റെ കാര്യം ആയതുകൊണ്ടാണ് ഇത്ര നേരം അമ്മ ഒന്നും പറയാണ്ട് ഇങ്ങനെ വെയിലത്ത് നിന്ന് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നത്. ഇനി ഞാനിങ്ങനെ ബള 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 സംസാരിക്കുകയാണെങ്കിൽ അമ്മ പറയും പോയി പണി നോക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, അതായിരിക്കും നല്ലത്. പിന്നെന്തായിരുന്നു പറഞ്ഞത്, വൈൻഡപ്പ് ചെയ്യാം നല്ലത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ലിയോൻ്റെ വിശേഷങ്ങളുമായിട്ട്. അതുവരെ ബൈ, സ്റ്റേ ട്യൂൺ.
ഞങ്ങളുടെ ജീവനാണ് ലിയോ ലാവി. അവർക്ക് എന്തെങ്കിലും ഒന്നായി എന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. അവരൊന്ന് ഡള്ളായിട്ട് ഇരിക്കുന്നത് കണ്ടാലോ അല്ലെങ്കിൽ അവർക്ക് വയ്യാതിരിക്കുന്നത് കണ്ടാലോ ഞങ്ങൾ ആദ്യം തന്നെ ചെയ്യുന്നത് കണ്ണൂർ പറശ്ശിനിക്കടവുള്ള മുത്തപ്പന് ലിയോ ലാവിയുടെ പേരിൽ ഒരു വഴിപാട് കഴിപ്പിക്കും. ഇത് പണ്ട് തൊട്ടേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. ലിയോ ലാവിയുടെ പേരിലാണ് വഴിപാടൊക്കെ കഴിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് അവരുടെ പേരിൽ തന്നെയാണ് പ്രസാദവും വരിക. ഇവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ വഴിപാടിന് ബുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് പ്രസാദം വേണമെന്ന് നമ്മളതിൽ പറയുകയാണെങ്കിൽ പ്രസാദം വീട്ടിലോട്ട് എത്തും. വഴിപാടിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു കാർഡും പിന്നെ അതിൻ്റെ കൂടെ മുത്തപ്പൻ്റെ ഒരു ഭസ്മമാണ് പ്രസാദമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇത് ലിയോലാവിക്ക് തൊട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്. എല്ലാം മാറും, എല്ലാം മുത്തപ്പൻ നോക്കും എന്നുള്ളൊരു വിശ്വാസം.